വല്ലാർപാടം പനമ്പുകാട് ക്ഷേത്രത്തിൽ ആന ഇടഞ്ഞു. ആനപ്പുറത്തിരുന്ന പാപ്പാനടക്കമുള്ളവരെ ആന വലിച്ച് താഴെയിട്ടു. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെയായിരുന്നു സംഭവം. എറണാകുളം പനമ്പുകാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊണ്ടുവന്ന ആദികേശവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. വല്ലാർപാടം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ അവസാന ദിവസമായിരുന്നു. ഉത്സവത്തിനായി ആനയെ തയ്യാറാക്കി നിർത്തി ആനപ്പുറത്ത് എഴുന്നള്ളിപ്പിനായി കയറുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു ആന ഇടഞ്ഞത്. പെട്ടെന്ന് തന്നെ ആന റോഡിലേക്ക് ഇറങ്ങി ശേഷം പുറത്തുണ്ടായിരുന്നവരെ തലകുലുക്കി താഴേക്ക് വലിച്ചിടുകയായിരുന്നു. 4 പേരായിരുന്നു ആനപ്പുറത്തുണ്ടായിരുന്നത്. ഇതിൽ 2 പേരാണ് താഴേക്ക് വീണത്. ഭാഗ്യം കൊണ്ട് മാത്രമായിരുന്നു അവർ രക്ഷപ്പെട്ടത്. താഴെ വീണതിൽ ഒരാൾക്ക് കാലിന് നേരിയ പരിക്കുണ്ട്. കുറച്ചു സമയത്തിന് ശേഷം പാപ്പന്മാരും നാട്ടുകാരും ചേർന്ന് ആനയെ തളച്ചു. ഇപ്പോഴാനയെ സ്ഥലത്തു നിന്നും മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കാതെ മറ്റേതെങ്കിലും തരത്തിൽ ആന കൂടുതൽ അക്രമാസക്തനാകുന്നതിന് മുൻപേ തന്നെ തളയ്ക്കാനായത് കൊണ്ട് തന്നെയാണ് വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത്.